നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് യോഗം ചേർന്നത്. 2025 ജനുവരി 6 മുതൽ 13 വരെയാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. 6-നാണ് കൊടിയേറ്റം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
11-ന് ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഉത്സവബലിയും 12-ന് പള്ളിവേട്ടയും 13-ന് ആറാട്ടും നടക്കും. ഇതിന്റെ ഭാഗമായി ജനുവരി 1 മുതൽ 6 വരെ ദ്രവ്യകലശമുണ്ട്. ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും പുറത്തെ സ്റ്റേജിൽ കലാപരിപാടികളും മതിലകത്ത് ക്ഷേത്രകലകളും നടത്താൻ യോഗം തീരുമാനിച്ചു. ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കനമൽ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് ടി കെ ഗംഗാധര പണിക്കർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ കെ രഘുനാഥ്, നവീകരണ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട്, മാതൃസമിതി president C K Pushpavalli, secretary P V Jayalakshmi, K V Chandrasekharan, Reeja Babu, C Ramadevi, Rahul Puthoorath, Anattu Kunjumon, Jayasankaran Vadakkeppattu, M Sujith Kuttan, M Vineeth, P Balakrishnan, N Jayarajan, C K Radhakrishnan, K V Krishnadas എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.